നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി തന്റെ ശരീരം എങ്ങനെയും മാറാ മാറ്റാറുള്ള താരമാണ് mohanlal. ഒടിയൻ എന്ന ചിത്രത്തിന് വേണ്ടി ചിട്ടയായ വ്യായാമവും ഭക്ഷണക്രമവും ശീലിച്ച് നന്നായി മെലിഞ്ഞ mohanlal ഇനെ കണ്ട് ആരാധകർ വരെ ഞെട്ടിപ്പോയിരുന്നു. പത്ത് വയസ്സോളം കുറഞ്ഞുവെന്നും കഥാപാത്രത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ത്യാഗങ്ങൾ വളരെ വലുതാണെന്നും താരത്തെ പുകഴ്ത്തി നിരവധി പേരാണ് എത്തിയത്. അതുപോലെ തന്നെയാണ് മോഹൻലാലിന്റെ മകൾ വിസ്മയും. സിനിമയിലെത്തിയില്ലെങ്കിലും ഇരുപത്തിരണ്ട് കിലോ ശരീരഭാരം കുറച്ച് വൻ മേക്ക് ഓവറിൽ താരമെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ വിസ്മയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ മകളുടെ പിറന്നാൾ ദിനത്തിൽ mohanlal ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ട കുറിപ്പാണ് വൈറലാകുന്നത്. വിസ്മയുടെ മനോഹരമായ ചിത്രത്തിനൊപ്പമായിരുന്നു മോഹൻലാലിന്റെ ആശംസാക്കുറിപ്പ്. എന്റെ രാജകുമാരിക്ക് ജന്മദിനാശംസകൾ, നീ എപ്പോഴും സ്നേഹവും സന്തോഷവും കൊണ്ട് അനുഗ്രഹീതയായിരിക്കട്ടെ എന്നാണ് താരം കുറിച്ചത്. താരങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് മോഹൻലാലിന്റെ പോസ്റ്റിന് മറുപടിയുമായി എത്തുന്നത്. നിരവധി ആരാധകർ വിസ്മയയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ ഒന്നര ലക്ഷത്തിന് മുകളിൽ ലവ് ആണ് ചിത്രത്തിന് ലഭിച്ചത്. വളരെ വിരളമായി മാത്രമേ മക്കളുടെ പിറന്നാൾ ദിനത്തിൽ mohanlal ആശംസാക്കുറിപ്പ് പങ്കിടാറുള്ളൂ. അതുകൊണ്ട് തന്നെ വിസ്മയക്കുള്ള പിറന്നാൾ ആശംസ പോസ്റ്റ് കണ്ട് ആരാധകരും സർപ്രൈസ്ഡായി. lalettan പൊതുവെ ഈ സൈസ് എടുക്കാറില്ലല്ലോ, ഇതെന്ത് പറ്റി എന്നാണ് ആരാധകർ ചോദിച്ചത്. ഈ ഒരു കുട്ടി സിംഗിളാണോ ലാലേട്ട എന്നായിരുന്നു മറ്റൊരാളുടെ സംശയം. മോളുടെ കല്യാണം എന്നാണ് എന്നിങ്ങനെ വേറെ നിരവധി കമന്റുകൾ പോസ്റ്റിന് വന്നിട്ടുണ്ട്. അച്ഛന്റെ ചെല്ലക്കുട്ടി വിസ്മയാണെന്നാണ് പോസ്റ്റിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം ഇതുവരെയും പ്രണവിന് പിറന്നാൾ ആശംസിച്ച് കുറിപ്പൊന്നും mohanlal പങ്കുവച്ചിട്ടില്ല. പൊതുവെ പെൺമക്കൾക്ക് അച്ഛനോടാണ് പ്രിയമെന്നാണല്ലോ പറയപ്പെടുന്നത് എന്നും ആരാധകർ പറയുന്നു. രണ്ടു വർഷം മുമ്പ് മകൾക്ക് പിറന്നാൾ ആശംസ കുറിപ്പുമായി mohanlal എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ അമ്മ സുചിത്രയുടെയും ആന്റിയുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന് സാക്ഷിയായി സന്തോഷം പങ്കിട്ട വിസ്മയ എത്തിയിരുന്നു. ബ്രിട്ടീഷ് റോക്ക് പോപ്പ് ഗായകനായ റോഡ് സ്റ്റുവർട്ടിന്റെ പെർഫോമൻസ് ആസ്വദിക്കുന്ന സുചിത്ര മോഹൻലാലിന്റെ വീഡിയോ ആണ് വിസ്മയ പങ്കിട്ടത്. എന്റെ അമ്മയുടെ ആന്റിയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നു. എന്റെ അമ്മയ്ക്കിത് എത്രമാത്രം പ്രധാനമാണെന്ന് അമ്മ അറിയുന്നവർക്ക് അറിയാം എന്നാണ് അമ്മയുടെ ഫാൻ ഗേൾ മൊമെന്റിന്റെ വീഡിയോ പങ്കിട്ട് വിസ്മയെ കുറിച്ചത്. വിസ്മയ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പേരിൽ വിസ്മയ ഒരു കവിതാ സമാഹാരം എഴുതി എഴുതിയിരുന്നു. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്ര ധൂളികൾ എന്ന പേരിൽ മലയാളത്തിൽ വായിക്കാൻ ലഭ്യമാണ്. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് വിസ്മയ തന്റെ പുസ്തക പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുച്ചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാൻ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ mohanlal വിസ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. പണ്ടും വിസ്മയ കഥകളൊക്കെ എഴുതുമായിരുന്നു. ഇതുപോലെ കവിതകൾ എഴുതും എന്നറിയില്ലായിരുന്നു. നന്നായിട്ട് ചിത്രം വരയ്ക്കും. യു കെയിൽ പോയി കുറെ നാൾ ചിത്രവര പഠിച്ചതാണ്. പ്രാഗിലും പഠിച്ചിട്ടുണ്ട്. പിന്നെ കുറെ നാൾ ഇന്തോനേഷ്യയിൽ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പോൾ തായ്ലാന്റിൽ മോയ് തായ് എന്ന ആയോധന കല പഠിക്കുകയാണെന്നാണ് മകളെക്കുറിച്ച് mohanlal പറയുന്നത്. അപ്പവും എഴുതും, കവിതയല്ല നോവൽ ഒരെണ്ണം എഴുതി പൂർത്തിയാകാറായി എന്നും താരം പറയുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.